വർഷങ്ങൾക്കിപ്പുറം കേരളത്തെ കണ്ണീരാലും ഭീതിയാലും സ്പർശിച്ച സംഭവം ഇന്നോളം കണ്ടിട്ടില്ല. ഓർക്കുന്തോറും സംഭവിച്ചതൊക്കെ തന്നെ സ്വപ്നമെന്ന പോലെ മായ്ച്ചു കളയാൻ പറ്റാത്ത രീതിയിൽ എല്ലാവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. അതെ, 400 പേരുടെ മരണത്തിനിടയാക്കിയ ഇന്നേ വരെ കേരളം കാണാത്ത ജീവന് വേണ്ടി പിടയുന്ന ഒരു പറ്റം ജീവനുകളുടെ കൂട്ടക്കുരുതി, വയനാട്ടിലെ കൂട്ടക്കുരുതി. ജയിപ്പിച്ചുവിട്ട അധികാരികളുടെ വികൃഷ്ടമായ സമ്പത്തിനോടുള്ള ആർത്തിയിൽപ്പെട്ട് ജീവനും ജീവിതവും നഷ്ടപ്പെട്ട ആളുകൾ. ജൂലൈ 31-ന് കേരളം ഇത് സാക്ഷ്യം വഹിച്ചു. തുടർന്ന് ഇവർക്ക് സഹായവും സാന്ത്വനമേകാൻ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നും പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ പല ഭാഗത്തു നിന്നും സഹായഹസ്തങ്ങൾ ഓടിയെത്തി. ഇപ്പോൾ ഈ വിഷയത്തിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. അതിൽ വെച്ച് ഗവർണർ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു. തുടർന്ന് പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തുമെന്ന് കരുതുന്നതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കാത്തത് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കരുതെന്ന് കരുതിയാകുമെന്നും ഗവർണർ അഭിപ്രായപ്പെട്ടു. രക്ഷാപ്രവർത്തന ശേഷമുള്ള പുനരധിവാസത്തെക്കുറിച്ചും പ്രധാനമന്ത്രിയുമായി സംസാരിച്ചു. അതിനാൽ കേരളത്തിന് അനുകൂലമായ തീരുമാനം പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നും കേരള ഗവർണർ ആരിഫ് മുഹമ്മദിന്റെ വാക്കുകളിൽ നിന്നും കേരളത്തിന് പ്രതീക്ഷയേറുന്നു. അതേസമയം വയനാടിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു മുമ്പ് congress ഭരണമായിരുന്നു. അതിനാൽ മൊത്തത്തിൽ രാജ്യത്തിന്റെ നിയമം തന്നെ അവർ മാറ്റിമറിച്ചു. അതിനാൽ ഇതിലെ പോരായ്മകൾ കേന്ദ്രത്തിന്റെ ചടുലമായ നീക്കത്തോടെ അതിൽ മാറ്റം സാധ്യമാകുമെന്നും അനാഥരായ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് സഹായവും ഒപ്പം ഇന്നത്തെ പിണറായി സർക്കാരിന് കഴിയാത്ത കാര്യങ്ങൾ അവിടുത്തെ ജനതയ്ക്ക് ചെയ്യാൻ കേന്ദ്ര സർക്കാർ പ്രകൃതി ദുരന്തങ്ങളെ ചെറുക്കാനുള്ള പദ്ധതികളും മറ്റും ആസൂത്രണം ചെയ്യുമെന്ന് ഇതിൽ നിന്നും അദ്ദേഹം പറഞ്ഞു.